ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് അച്ചമ്മ ശ്രുതി മലേഷ്യക്കാരിയല്ല എന്നും അവളുടെ വീട് എവിടെയാണെന്നുള്ള കാര്യം, അതുപോലെ തന്നെ അവൾ ഓൾറെഡി കല്യാണം കഴിച്ചു എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂയിലേക്ക് നോക്കാം. അച്ചമ്മ ചന്ദ്രമതിയുടെ വീട്ടിൽ നിൽക്കുന്ന സമയത്താണ് അച്ചമ്മയുടെ ഫ്രണ്ടിന് പെട്ടെന്ന് സുഖമില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് കോൾ വരുന്നുണ്ട്. ഉടനെ തന്നെ പോകാൻ വേണ്ടിയിട്ട് രവിയുടെ അടുത്ത് ഒരു കോൾ ടാക്സി ബുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. സച്ചിയോടൊപ്പം പോയാൽ പോരെ എന്നുള്ള കാര്യം രവി അമ്മയുടെ അടുത്ത് ചോദിക്കുമ്പോൾ വേണ്ട, സച്ചിയെ ബുദ്ധിമുട്ടിക്കണ്ട, അവൻ എന്തോ അർജന്റായിട്ട് ഒരു ട്രിപ്പ് പോകാനുണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ട് രാവിലെ പോയതാണ്, അവനെ വിട്ടേക്ക്, എന്തായാലും ഞാനൊരു ടാക്സി വിളിച്ച് പോയിക്കോളാം എന്നുള്ള കാര്യം പറയുമ്പോൾ അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ടാക്സി രവി ബുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടാക്സി വന്നിട്ട് അച്ഛമ്മയെ അതിനകത്ത് കയറ്റി വിടുന്നുണ്ട്. അതേസമയം നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മീരയുടെ വീട്ടിലിങ്ങനെ നിന്നിട്ട് ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. രേവതിയെ കാണാൻ വേണ്ടിയിട്ട് അമ്മയും അതുപോലെ തന്നെ വർഷയെ കാണാൻ വേണ്ടിയിട്ട് മഹിമയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ടല്ലോ. അതിനെക്കുറിച്ച് ഒരു ദിവസം ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പോൾ ശ്രുതിക്കും അമ്മയുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വരുമായിരുന്നല്ലോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതിനെ കുറിച്ചൊക്കെ ഓർത്തിട്ട് വല്ലാതെ വിഷമം ഇങ്ങനെ പറയുന്നുണ്ട്. എൻ്റെ അമ്മ മരിച്ചു എന്നാണല്ലോ വീട്ടിൽ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായി എന്നും ഇപ്പൊ എനിക്ക് അമ്മയെ കാണാൻ വേണ്ടിയിട്ട് തോന്നുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതിനെന്താടി, നീ ഒന്ന് അമ്മയെ പോയിട്ട് കണ്ടിട്ട് വാ, അപ്പൊ നിന്റെ സങ്കടമൊക്കെ മാറിക്കോളും എന്നുള്ള കാര്യം പറഞ്ഞിട്ട് മീര ആശ്വസിപ്പിക്കുന്നുണ്ട്. ശരി, എന്തായാലും ഇന്ന് പാർലറിൽ പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളൊന്നുമില്ല. സുധീരുടെ അടുത്താണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ക്ലയന്റിനെ കാണാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞിട്ടേ വന്നത്. ഈവനിങ് തിരിച്ചെത്തുന്നുള്ള കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് അമ്മയെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അമ്മയെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അതേസമയം നമ്മുടെ അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിന്റെ വീടെന്ന് പറഞ്ഞല്ലോ, അത് ശ്രുതിയുടെ വീടിന്റെ അടുത്തുള്ള ഒരു വീട്ടിലേക്കാണ് കേട്ടോ പോയിരിക്കുന്നത്. പക്ഷേ അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ സാധാരണ വീട്ടിലാണല്ലോ ഉള്ളത്. അതുകൊണ്ട് ശ്രുതി ഒരിക്കലും അച്ഛമ്മയെ അവിടെ ഒന്നും പ്രതീക്ഷിക്കത്തേ ഇല്ലല്ലോ. ശ്രുതി അമ്മയെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതും അതുപോലെ അച്ഛമ്മ അച്ഛമ്മയുടെ ഫ്രണ്ടിന് സുഖമില്ലാതെ കാണാൻ വേണ്ടി പോകുന്നതും ഒരേ സ്ഥലത്തേക്കാണ് കേട്ടോ. തുടർന്ന് ശ്രുതി വീട്ടിലെത്തിയതിന് ശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. വന്നത് മുതൽ ആളുടെ മുഖം ഭയങ്കരമായിട്ട് ഡള്ളായിട്ടുണ്ട്. ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് അവിടെ ചെന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ഒന്നും മിണ്ടാതെ. എന്ത് പറ്റി കല്യാണി, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും ശ്രുതി ഒന്നും മിണ്ടുന്നില്ലേ. എന്താ കല്യാണി, നീ സത്യം പറ, എന്താന്ന് വെച്ചാല് എന്താ നിന്നെ കുറിച്ചിട്ട് വീട്ടിലെന്തെങ്കിലും അറിഞ്ഞോ എന്നൊക്കെയാണ് കേട്ടോ വിമല ഭയങ്കര ടെൻഷനോട് കൂടിയിട്ട് ചോദിക്കുന്നത്. അത് കേട്ടിട്ട് കല്യാണി പറയുന്നുണ്ട്, ഇല്ല അമ്മേ, അതൊന്നുമല്ല, രേവതിയെ കാണാൻ വേണ്ടിയിട്ട് രേവതിയുടെ അമ്മയും അതുപോലെ തന്നെ വർഷയെ കാണാൻ വേണ്ടിയിട്ട് അവളുടെ അമ്മയും ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്. ഒരിക്കലും അവർ വന്ന സമയത്ത് ആന്റി എൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് അമ്മയുണ്ടായിരുന്നെങ്കിൽ നിന്നെ കാണാൻ വേണ്ടിയിട്ടും ഈ വീട്ടിലേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ എനിക്കെന്തോ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് പോലെ തോന്നി. അമ്മ മരിച്ചെന്നാണല്ലോ ഞാൻ അവിടെ പറഞ്ഞിരിക്കുന്നത്.
അതിനെക്കുറിച്ച് ഓർത്തിട്ട് അമ്മേ എനിക്ക് വല്ലാത്ത വിഷമമുണ്ടെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ അതൊക്കെ വിട്ടേക്ക് കല്യാണി, അല്ലെങ്കിലും നീ മനഃപൂർവ്വം ഒന്നും പറയുന്നതല്ലല്ലോ, നിന്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാൻ കേട്ടോ വിമല. അത് കഴിഞ്ഞിട്ട് ആദി പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കയറി വന്നിട്ട് അമ്മ എപ്പോഴാ വന്നതെന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഭയങ്കര സ്നേഹത്തോടു കൂടി കെട്ടിപ്പിടിക്കുന്നു. കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ട് വിമലയ്ക്കും ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നുണ്ട് കേട്ടോ.
സ്വന്തം മകനെ വിട്ടിട്ട് അവൾക്ക് വേറെ ജീവിക്കേണ്ട ഒരു അവസ്ഥ വന്നല്ലോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് വിമലയ്ക്കും ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. അത് കഴിഞ്ഞ് ആദ്യമാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്,
എന്താ അമ്മ, അമ്മ പെട്ടെന്ന് വരാമെന്നല്ലേ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പോയപ്പോൾ പറഞ്ഞത്, പിന്നെന്താ ഇത്രയും നാൾ വരാണ്ടിരുന്നെന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര സങ്കടത്തോടു കൂടി ചോദിക്കുന്നത് കാണുമ്പോൾ ശ്രുതിക്കാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്ന് പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ആദ്യം തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതേസമയം അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മയുടെ ഫ്രണ്ടിന് സുഖമില്ലാണ്ടാണല്ലോ ഉള്ളത്. അവരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. അത് മാത്രമല്ല അച്ഛമ്മയ്ക്ക് നേരെ ചെല്ലേണ്ടത് ചന്ദ്രയുടെ വീട്ടിലേക്കാണ്. അവിടുന്ന് ഒരു ടാക്സി അവരുടെ അടുത്ത് ബുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അതേസമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അമ്മയെ ഞാൻ ഇറങ്ങട്ടെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ എന്താ വന്നിട്ട് ഒരു ചായ പോലും കുടിക്കാതെ പോകുന്നതെന്നുള്ള കാര്യം വിമല ചോദിക്കുമ്പോൾ അമ്മയെ ഞാൻ ഇന്ന് പ്ലാൻ ചെയ്തിട്ടൊന്നും വന്നതല്ല, പെട്ടെന്ന് എന്തോ എനിക്ക് അമ്മയെ കാണണം എന്നുള്ള കാര്യം തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് മീരയുടെ അടുത്ത് പറഞ്ഞപ്പോൾ മീരയാണ് പറഞ്ഞത് അമ്മയെ ഒന്ന് കണ്ടിട്ട് വരാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് പോകണം. സുധി എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ടേക്ക് പെട്ടെന്ന് ഓടിയെത്താൻ വേണ്ടി പറ്റില്ലല്ലോ, അതുകൊണ്ട് അമ്മയെ ഞാൻ ഇപ്പം തന്നെ ഇറങ്ങും. ശ്രുതി പെട്ടെന്ന് പോവാന്നുള്ള കാര്യം ആദ്യം കേൾക്കുമ്പോൾ അമ്മയെ പോവല്ല, അമ്മ വൈകിട്ട് പോവാ, അമ്മ നാളെ പോവാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് കണ്ടിട്ട് ശ്രുതിക്ക് വിഷമാവുന്നുണ്ടെങ്കിലും പിന്നെ ഒരു ദിവസം അമ്മ വരാ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ആശ്വസിപ്പിക്കുകയും കൊണ്ടുവന്നിരിക്കുന്ന ചോക്ലേറ്റ്സും അതുപോലെ തന്നെ പലഹാരങ്ങളൊക്കെ എടുത്തിട്ട് ആദിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉടനെ തന്നെ വരാ എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ചിട്ടാണ് ശ്രുതി അവിടെ ഇറങ്ങുന്നത്. ശ്രുതിക്കാണെങ്കിൽ പെട്ടെന്ന് പോകാനുള്ളതുകൊണ്ട് ശ്രുതിയും ഒരു കോൾ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേസമയം അച്ഛമ്മ ബുക്ക് ചെയ്ത ടാക്സി ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് അച്ഛമ്മ പുറത്ത്. എന്തായിരിക്കും ഇത്രയും നേരമായിട്ട് വണ്ടി വരാത്തെന്നുള്ള കാര്യം ആലോചിച്ചിങ്ങനെ നിൽക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ബുക്ക് ചെയ്തിരിക്കുന്ന വണ്ടി ഉണ്ടല്ലോ, അത് അങ്ങോട്ടേക്ക് വരുന്നത് കാണുവാണേ. അത് കണ്ടിട്ട് അച്ഛമ്മയാണെങ്കിൽ വിചാരിക്കുന്നത് അച്ഛമ്മ ബുക്ക് ചെയ്തിരിക്കുന്ന ടാക്സിയാണ് എന്നുള്ള കാര്യമാണേ. ഇവർക്ക് അഡ്രസ്സ് എങ്ങാനും മാറിപ്പോയതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുവാണ് കേട്ടോ അച്ഛമ്മ. അപ്പോഴേക്കും ആ ടാക്സിയിൽ കയറാൻ വേണ്ടിയിട്ട് ശ്രുതി പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ശ്രുതിയെ അച്ഛമ്മ അവിടുന്ന് കാണുന്നുണ്ട് കേട്ടോ. എന്നാ ഇത് കണ്ട ആ വീട്ടിലെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് അത് നമ്മൾ ബുക്ക് ചെയ്തതല്ലാന്ന് തോന്നുന്നു, അവര് ബുക്ക് ചെയ്ത ടാക്സിയാണ്, അതുകൊണ്ടായിരിക്കും അവിടെ നിർത്തിയെന്നുള്ള കാര്യം ഇങ്ങനെ പറയുകയാണേ. എന്നാ അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ ഇത് ശ്രുതിയെ പോലെ ഉണ്ടല്ലോ കാണാമെന്ന് വിചാരിച്ചിട്ട് ശ്രുതിയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. ശ്രുതിയെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് ആദ്യവും അതുപോലെ തന്നെ വിമലയും പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട്. ആദ്യമാണെന്നുണ്ടെങ്കിൽ അമ്മ പോകുന്ന വിഷമത്തിൽ ഇങ്ങനെ കരയുന്നൊക്കെ ഉണ്ട്. ആദ്യയെ എടുത്തിട്ട് സമാധാനപ്പെടുത്തുന്നൊക്കെ ഉണ്ട് ശ്രുതി. പിന്നെ ഒരു ദിവസം വരാ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ അച്ഛമ്മയ്ക്ക്. പക്ഷെ അവളെന്താ ഇവിടെ, അവള് മലേഷ്യക്കാരിയല്ലേ, അവൾക്ക് ഇവിടെ എങ്ങനെ ബന്ധുക്കളൊക്കെ വരുന്നത്? അത് മാത്രമല്ല ഏതൊരു കുട്ടിയെ അവൾ എടുത്തിട്ട് കൊഞ്ചിക്കുന്നുണ്ടല്ലോ, ആരായിരിക്കും അതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് അച്ഛമ്മ. അത് കഴിഞ്ഞിട്ട് അവിടെയുള്ള ആളെടുത്ത് ചോദിക്കുന്നുണ്ട്. ശ്രുതിയെ അച്ഛമ്മയ്ക്ക് അറിയാത്ത ഭാവത്തിലാണ് അച്ഛമ്മ അവരെടുത്ത് ചോദിക്കുന്നത്. അതേതാ ഒരു പെൺകുട്ടി ആ കുട്ടിയെ എടുത്ത് കൊഞ്ചിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അത് ആ അമ്മയുടെ മകളാണ്, അവള് നാട്ടിലെ പാർലർ സ്വന്തമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അവളുടെ കയ്യിലിരിക്കുന്ന കുട്ടി ഏതാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് അവളുടെ തന്നെ കുട്ടിയാണെന്നുള്ള കാര്യം അച്ഛമ്മയുടെ അടുത്ത് പറയണേ. അത് കേട്ടിട്ട് അച്ഛമ്മ ആകെ ഷോക്കായ പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ കല്യാണം കഴിഞ്ഞതാണോ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ അതേ കല്യാണം കഴിഞ്ഞതാണ്. ഇവരുടെ ഭർത്താവ് മരിച്ച സമയത്ത് ഇവർക്ക് ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് 19 വയസ്സാവുന്ന സമയത്ത് ഇവളെക്കാളും പ്രായം കൂടിയ ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് അയാള് മരിച്ചു പോവുകയും ചെയ്തു. ഈ കുട്ടി ജനിച്ച് കുറച്ച് നാളുകൾക്കകം തന്നെ. അത് കഴിഞ്ഞ് അവള് സിറ്റിയിൽ പോയിട്ട് പഠിച്ച് എന്തോ പാർലർ കോഴ്സൊക്കെ കഴിഞ്ഞ് ഇപ്പൊ സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവളിപ്പോ വേറൊരു കല്യാണം കഴിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇവിടെ നാട്ടിൽ മൊത്തം അറിയാൻ വേണ്ടി സാധിച്ചത്. പക്ഷേ ഇപ്പൊ കല്യാണം കഴിച്ചിരിക്കുന്ന വീട്ടുകാരും ഇവിടെ വന്നിട്ടൊന്നുമില്ല. കാരണം ഇവളെക്കുറിച്ച് കൂടുതലായിട്ട് അവർക്കൊന്നും അറിയില്ല എന്നുള്ള കാര്യം തോന്നുന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇത് ശ്രുതിയെക്കുറിച്ച് തന്നെയാണോ പറയുന്നതെന്നുള്ള കാര്യം അറിയാതെ അച്ഛമ്മയാണെങ്കിൽ ശ്രുതിയെ വീണ്ടും ഒന്നും കൂടി നോക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോട്ട അതേ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അതിൽ നിന്ന് അച്ഛമ്മയ്ക്ക് കൺഫേം ചെയ്യാൻ വേണ്ടി പറ്റുകയാണ് ഇത് ശ്രുതി തന്നെയാണ് എന്നുള്ള കാര്യം. അച്ഛമ്മയുടെ ചോദ്യമൊക്കെ കേൾക്കുന്ന സമയത്ത് അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അറിയുന്ന പെൺകുട്ടിയാണോ അത് എന്നുള്ള കാര്യം. ഏയ് അവളെ എനിക്ക് അറിയില്ല, പക്ഷെ എനിക്ക് തോന്നി അറിയുന്ന ഒരു പെൺകുട്ടിയെ പോലെ തോന്നിയത് കൊണ്ട് ചോദിച്ചതാന്നുള്ള കാര്യം പറഞ്ഞിട്ട് അച്ഛമ്മ നൈസായിട്ട് അവിടുന്ന് സ്കൂട്ടാവുകയാണേ. അപ്പോഴേക്കും അച്ഛമ്മയ്ക്ക് പോകാനുള്ള വണ്ടി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. പോകുമ്പോഴൊക്കെ അച്ഛമ്മയുടെ മനസ്സിൽ ഈ കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതിയെ ഫോണിൽ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് ചോദിക്കുന്നത്, അച്ഛമ്മ ചെന്നിരിക്കുന്ന ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞിട്ട് നിനക്കിവിടെ സ്വന്തക്കാരും ബന്ധുക്കാരും ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഇല്ല അമ്മേ, എനിക്ക് അവിടെ ആരും ഉണ്ടാവാനാണ്, എനിക്കവിടെ ആരും അറിയില്ല എന്ന് പറയുമ്പോൾ, ഓഹോ അങ്ങനെയാണെങ്കിൽ നിന്റെ മരുമകൾ ശ്രുതിക്ക് ഇവിടെ ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇത് കേട്ടിട്ട് ചന്ദ്രമതി ചിരിക്കുകയാണ് ചെയ്യുന്നത്. അമ്മ എന്തൊക്കെയാ ഈ ചോദിക്കുന്നത്? ശ്രുതിയുടെ നാട് മലേഷ്യയല്ലേ വരുന്നത്, അവൾക്ക് എങ്ങനെ ഇവിടെ ബന്ധുക്കാരുണ്ടാവുക എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. നീ ചിരിച്ചോ, നിന്റെ മരുമകളുടെ ലക്ഷണം എന്താന്നുള്ള കാര്യം അറിഞ്ഞാൽ നിന്റെ ഈ ചിരിയൊക്കെ അടങ്ങിക്കോളും എന്നുള്ള കാര്യം പറയുകയാണേ. അമ്മ എന്തൊക്കെയായി പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ മരുമകളുടെ മഹത്വം എന്താന്നുള്ള കാര്യം ഞാൻ വീട്ടിൽ വന്ന് നേരിട്ട് പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ഫോൺ വെക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ഇതിപ്പോ എന്തൊക്കെയാ പറയുന്നതെന്ന് മട്ടിലിങ്ങനെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രവിയാണെങ്കിൽ വന്ന് ചോദിക്കുന്നുണ്ട്, ചന്ദ്രയെ എന്താണെന്നുള്ള കാര്യം, നിങ്ങളുടെ അമ്മ ഫോണിൽ വിളിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണേ. അമ്മ ഇപ്പോ എന്ത് പറയാനെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ എനിക്കതൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ പോയിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അച്ഛമ്മ കയറി വരികയാണ് കേട്ടോ. കലാവതി വന്ന ഉടനെ തന്നെ അമ്മ എന്തൊക്കെയാ പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലായില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ, അല്ലെങ്കിലും നിനക്കല്ലെങ്കിൽ ചന്ദ്ര എന്താ മനസ്സിലാവുന്നത്, വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്ന മരുമകളെ പോലും ഇത്രയും നാളായിട്ട് നിനക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇത് കേട്ടിട്ടും ചന്ദ്രയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ അച്ഛമ്മ നല്ല ദേഷ്യത്തിലാന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. എന്ത് പറ്റി അമ്മേ, അമ്മ എന്തിനെങ്കിലും ദേഷ്യപ്പെടുന്നതെന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ ഇനി ഇതിൽ കൂടുതൽ എന്ത് സംഭവിക്കാനാണോ ഉള്ളത്. അത് കഴിഞ്ഞ് അച്ഛമ്മയാണെങ്കിൽ ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ ശ്രുതിയുടെ ഫാമിലിയൊക്കെ മലേഷ്യയിലാണോ ഉള്ളത്, അവരെ കുറിച്ചിട്ട് നിനക്ക് എന്തറിയാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെന്താ അമ്മ പെട്ടെന്ന് ശ്രുതിയുടെ ഫാമിലിയെ കുറിച്ചൊരു ചോദ്യം, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി നീ പറഞ്ഞാൽ മതി. കല്യാണത്തിന് മുമ്പായിട്ട് ശ്രുതിയെ കുറിച്ചിട്ട് നീ നന്നായിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യം ചന്ദ്രയുടെ അടുത്ത് വീണ്ടും ചോദിക്കുന്ന സമയത്ത് അവളെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നത് ഭാമയ്ക്കാണ്. അവള് നല്ല പെൺകുട്ടിയാണ്, അവള് മലേഷ്യക്കാരിയാണ്, പോരാത്തതിന് പണക്കാരിയുമാണ്. ഭാമയാണ് എൻ്റെ അടുത്ത് ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു തന്നത്. അതുമാത്രമല്ല അവള് സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ നടത്തിയിട്ട് നന്നായിട്ട് സമ്പാദിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും പറഞ്ഞു. അതുമാത്രമല്ല ശ്രുതിക്ക് ശ്രുതിയെ നന്നായിട്ട് ഇഷ്ടമായത് കൊണ്ട് കൂടിയാണ് ഈ കല്യാണം ഞങ്ങൾ നടത്തിയത്. എന്നാ ഇപ്പോ അമ്മ എന്തിനാ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നത് എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രയുടെ അടുത്ത് പറയുന്നത്, വീട്ടിൽ കയറി വരുന്ന മരുമകളെ കുറിച്ചിട്ട് കൂടുതലായിട്ട് ഒന്നും നീ അന്വേഷിച്ചിട്ടില്ല, പണക്കാരിയാണെന്നുള്ള കാര്യം കേട്ടപ്പോൾ മുന്നും പിന്നും നോക്കാതെ അവളെ ഞങ്ങൾ ശ്രുതിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു.
അങ്ങനെ ഇവർ സംസാരിക്കുന്നതിനിടയ്ക്ക് ശ്രുതിയാണെങ്കിൽ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട് ശ്രുതിയോടൊപ്പം. ശ്രുതിയെ കണ്ടിട്ട് ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ അച്ഛമ്മ ചോദിക്കുന്നത്, അല്ല നിന്റെ മലേഷ്യ അച്ഛൻ എപ്പോഴാണ് നാട്ടിലേക്ക് വരുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അച്ഛമ്മയുടെ ചോദ്യം കേട്ടിട്ട് ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, എന്തായിരിക്കും അച്ഛമ്മ വന്നു കയറി ഉടനെ തന്നെ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത് എന്നുള്ള കാര്യം. ശ്രുതി ഒന്നും മിണ്ടാ നിൽക്കുന്നത് കാണുമ്പോൾ എന്ത് കള്ളാണ് പറയണെന്നുള്ള കാര്യമാണോ നീ ആലോചിക്കുന്നതെന്ന് ചോദിക്കുകയാണേ. അച്ഛമ്മയുടെ ഈ ചോദ്യം ചെയ്യലൊക്കെ കാണുമ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അല്ല അമ്മേ എന്തിനാണ് ശ്രുതി വന്ന ഉടനെ തന്നെ അവളുടെ നെഞ്ചത്തോട്ട് കയറുന്ന രീതിയിലൊക്കെ ചോദിക്കുന്നതെന്ന്. പക്ഷെ ചന്ദ്രയ്ക്ക് മറുപടി ഒന്നും കൊടുക്കാതെ, ശ്രുതി നിന്റെ അടുത്തല്ലേ ഞാൻ ചോദിച്ചത്, നിന്റെ അച്ഛൻ എന്നാണ് മലേഷ്യയിൽ നിന്ന് വരുന്നത്? അത് അച്ഛൻ ഇപ്പൊ ജയിലിലാണല്ലോ ഉള്ളത്, ഉടനെ തന്നെ റിലീസായ ഇങ്ങോട്ട് വരും എന്നുള്ള കാര്യം പറയാണ്. ശ്രുതിയുടെ മറുപടി കേൾക്കുമ്പോൾ കലാവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എത്ര വലിയ കള്ളം മറച്ചു വെച്ചിട്ടാണ് ഇവൾ ഇത്രയും കള്ളം പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഇനി എന്തായാലും അവളടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല. ശരി, ഞാൻ നിന്റെ അടുത്ത് നേരിട്ട് ചോദിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് നാട്ടിൽ ആരെങ്കിലും സ്വന്തക്കാരുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. അച്ഛമ്മ പോയ സ്ഥലത്തിന്റെ പേരും പറഞ്ഞിട്ട്. ഇത് കേട്ടിട്ട് ശ്രുതിക്ക് ആകെ ഷോക്കടിച്ച പോലെ ഉണ്ട് കേട്ടോ. എന്താ ഞാൻ ചോദിക്കുന്നത് ശ്രുതി നീ കേൾക്കുന്നില്ലേ? നിനക്ക് അവിടെ സ്വന്തക്കാരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇല്ല അച്ഛമ്മേ, എനിക്ക് അവിടെ ആരും അറിയില്ല എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും, ഓ അങ്ങനെയാണല്ലേ, അപ്പൊ നിനക്ക് ആദിയെയും അവന്റെ അമ്മമ്മ വിമലയെ അറിയുന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഇത് കേട്ട ഉടനെ തന്നെ ഷോക്കടിച്ച പോലെ നിൽക്കുവാണ് കേട്ടോ ശ്രുതി. ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാനിപ്പോ അമ്മയെ പോയി കണ്ടു വന്നതല്ലേ ഉള്ളൂ, അതും ആരും അറിയാതെയാണ് പോയിട്ട് കണ്ടിട്ട് വന്നത്, അച്ഛമ്മയാണെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, പിന്നെന്താ അച്ഛമ്മ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പെട്ടെന്ന് ചോദിക്കുന്നതെന്നുള്ള കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇങ്ങനെയൊക്കെ മനസ്സിൽ ചിന്ത വരുന്നുണ്ടെങ്കിലും എനിക്ക് ആദ്യം അതുപോലെ തന്നെ അവന്റെ അമ്മമ്മയും ഇവിടെ സച്ചിയും രേവതിയും കൂട്ടിക്കൊണ്ട് വരാറുണ്ടല്ലോ, അങ്ങനെ എനിക്ക് അറിയുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഒപ്പിക്കുന്നുണ്ടേ. ഇത് കേട്ട ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ, ഓ അമ്മേ ഇവരെ കുറിച്ചിട്ടാണെന്നോ അമ്മ ചോദിച്ചുകൊണ്ടിരുന്നത്, ഇവരെങ്ങനെയാണ് ശ്രുതിയുടെ ബന്ധുക്കാരാവുന്നത്? ശ്രുതി പണക്കാരിയല്ലേ, അവര് വെറും ഏഴാം കൂലിയാന്നൊക്കെ പറഞ്ഞിട്ട് തരം താഴ്ത്തിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. സ്വന്തം അമ്മയെ കുറിച്ചിട്ടും അതുപോലെ തന്നെ മകനെ കുറിച്ചിട്ടൊക്കെ പറയുന്നത് കേട്ടിട്ട് ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിലും ചന്ദ്രയുടെ മുമ്പിലോ അവിടെയുള്ള ആരുടെ മുമ്പിലോ അത് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിക്ക് പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ചന്ദ്രയെ നിനക്ക് പാലേത് തൈര് ഏത് എന്നുള്ള കാര്യം അറിയില്ലല്ലോ, അതുകൊണ്ടാണ് നിന്റെ പണക്കാരി മരുമകള് നിന്റെ തലയിൽ മുളക് തേച്ചിട്ട് നടക്കുന്നത്. ഇത് കേട്ടിട്ടും ചന്ദ്രയ്ക്ക് എന്താന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല കേട്ടോ. തുടർന്ന് ശ്രുതിക്കരികിലേക്ക് ചെന്നിട്ട് നീയും അതുപോലെ തന്നെ ആദ്യം തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ എന്തൊക്കെയായി ചോദിക്കുന്നത്, ആ കുട്ടിയും ഇവളും തമ്മിൽ എന്ത് ബന്ധം ഉണ്ടാവാനാണ്? അല്ലെങ്കിൽ ശ്രുതി നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ പഠിച്ചിട്ട് എന്താ കാര്യമുള്ളത്, എല്ലാവർക്കും നിന്നെ സുഖമായിട്ട് പറ്റിക്കാൻ വേണ്ടി പറ്റുമല്ലോ. അച്ഛമ്മയുടെ സംസാരത്തിലൂടെ തന്നെ നമ്മുടെ ശ്രുതിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്, അച്ഛമ്മയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്നുള്ള കാര്യം. അതിനിടയ്ക്ക് രവിയാണെന്നുണ്ടെങ്കിൽ അമ്മ എന്തൊക്കെയായി പറയുന്നത്, എന്താണെങ്കിലും അമ്മ തുറന്ന് പറ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാനിന്ന് പോയത് എവിടെയാന്നുള്ള കാര്യം നിനക്കറിയാലോ, അവിടെ വെച്ചിട്ട് ഞാൻ ശ്രുതിയെ കണ്ടു എന്ന് പറയാണേ. അതിനിടയ്ക്ക് അച്ഛമ്മയുടെ വായടപ്പിക്കാൻ വേണ്ടി ചന്ദ്ര പറയുന്നുണ്ട്, അമ്മേ നിങ്ങൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അത് മറ്റാരെങ്കിലും ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക, അല്ലാതെ ശ്രുതി എങ്ങനെയാണ് അവിടെ വരുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രയെ നീ വായടച്ചിട്ട് മിണ്ടാതിരുന്നോ, എന്തായാലും അമ്മ ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചിട്ട് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ എന്തോ ഒരു കാര്യമുണ്ടെന്നുള്ള കാര്യം രവിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് വീണ്ടും അച്ഛമ്മ ചോദിക്കുകയാണ്. അച്ഛമ്മയുടെ ചോദ്യം കേട്ടിട്ട് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കരയാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. നീ നിന്റെ വായാലെ തന്നെ സത്യം പറയുന്നതാണ് നല്ലതെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രുതിയുടെ കരച്ചിൽ കാണുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെ ഉള്ളിൽ ഭയം പോലെ തോന്നുവാണേ. ഇത്രയും നേരം ചന്ദ്ര ശ്രുതിയെ സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോ അവൾ കരയുന്നത് കാണുമ്പോൾ ഇവൾക്ക് ആ കുഞ്ഞു അവരൊക്കെ ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളൊരു സംശയം നമ്മുടെ ചന്ദ്രമതിയുടെ ഉള്ളിലും വരുന്നുണ്ടേ. നീ ഇതിന്റെ ശ്രുതി ഇപ്പൊ കരയുന്നത്? ഈ നാടകവും കാര്യങ്ങളൊന്നും നീ എന്റെ മുമ്പിൽ ഇറക്കാൻ വേണ്ടി നിൽക്കണ്ട. സത്യം എന്താണെങ്കിലും ഇവിടെ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് ഇപ്പൊ തുറന്നു പറയണം. ഇല്ലെങ്കിൽ വിമലയും അതുപോലെ തന്നെ ആദ്യം ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവരെ കൊണ്ട് സത്യം പറയിപ്പിക്കും. അച്ഛമ്മ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി കാര്യങ്ങളൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശ്രുതി എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് സത്യങ്ങളെല്ലാം തുറന്നു പറയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ശ്രുതിയും അതുപോലെ തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ഷോക്ക് അടിച്ച പോലെ നിൽക്കുന്നുണ്ടെങ്കിലും പിന്നെ അങ്ങ് കാലി തുള്ളി പോലെ ആവാണ്. ഇത്രയും നാളായിട്ട് നീ എല്ലാവരുടെ മുമ്പിൽ എല്ലാവരെയും കബളിപ്പിക്കായിരുന്നോടി. ഞാൻ കൊണ്ടുവന്ന മരുമകളാന്ന് പറഞ്ഞിട്ട് നിന്നെ ഞാൻ എപ്പോഴും തലയിലേറ്റിക്കൊണ്ട് നടന്നതാണ്. ആ എന്നോട് തന്നെ നീ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണേ. ഇത് കണ്ട അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ നീ ഇനി ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാര്യമുള്ളത്? ഇതൊക്കെ മുന്നേ അന്വേഷിക്കേണ്ട കാര്യങ്ങളായിരുന്നു. ഞാൻ രേവതിയെ ഇവിടെ വളരെ കഷ്ടപ്പെടുന്ന രീതിയിലൊക്കെയാണ് സംസാരിച്ചത്, അതും നിന്നെ തലയിലേറ്റിക്കൊണ്ട്. ആ എന്റെ തലയിൽ തന്നെ നീ മുളകരച്ച് തേച്ചല്ലേടി എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ശ്രുതിയെ അടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പൊ അടിച്ചിട്ടും പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മുന്നേ നിങ്ങൾ അന്വേഷിക്കേണ്ടതായിരുന്നു. ഇപ്പൊ എന്തായാലും ഇവള് ഇവിടുത്തെ മരുമകളായി കഴിഞ്ഞു. ശ്രുതി, നീ പറഞ്ഞത് കേട്ടോ, നിന്റെ ചന്ദ്ര എപ്പോഴും നിന്നെ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നവളല്ലേ അവള്. അവളുടെ നീ സത്യം പറയണമായിരുന്നു എന്നുള്ള കാര്യമാണ് അവള് പറഞ്ഞത്. ഒന്നെങ്കിൽ നീ അവളടുത്ത് പറയണമായിരുന്നു, അല്ലെങ്കിൽ നിന്നെ കല്യാണം കഴിച്ച നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് സത്യങ്ങളെല്ലാം തുറന്നു പറയണമായിരുന്നു. കല്യാണത്തിന് മുമ്പ് ഒരുപക്ഷെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ അവൻ സ്വീകരിക്കൂ എന്നുള്ളൊരു ഭയം നിനക്കുണ്ടാവും. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇത്രയും നാളായി, അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം പോലും നിനക്ക് ഇതൊന്നും പറയണമെന്ന് അവനോട്